ഒന്ന് താഴ്ത്താൻ, ശകലം താഴ്ത്താം. അഗസ്ത്യ ജയന്തി അഗസ്ത്യ ജയന്തിയും അതോടൊപ്പം ദേശീയ സിദ്ധ ദിനവുമായിട്ട് ആചരിക്കുന്ന ഇന്നത്തെ ഈ ദിവസം ജയന്തി ആഘോഷവും പാരമ്പര്യ നാട്ടുവൈദ്യ സെമിനാറിൻ്റെയുമൊക്കെ ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന ഡോക്ടർ ഡി സുരേഷ് കുമാർ, സിദ്ധ മർമ്മ റിസർച്ച് ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റ്, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ഡോക്ടർ രാധാകൃഷ്ണൻ, ശ്രീ പ്രിൻസ് വൈദ്യൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഗസ്ത്യ ജയന്തിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി തീർച്ചയായിട്ടും വളരെ പ്രസക്തിയുള്ള, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പാരമ്പര്യ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള അറിവുകൾ, ആ അറിവുകൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടക്കുന്ന ഈ പരിപാടി. സിദ്ധവൈദ്യം എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ തന്നെ ആദ്യത്തെ വൈദ്യവിജ്ഞാനം ആണെന്നാണ് കരുതപ്പെടുന്നത്. അത് ഭാരതത്തിലാണ് അത് ഉരുത്തിരിഞ്ഞു വന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ പ്രാവർത്തികമാക്കാൻ നമ്മുടെ പൂർവികർ അനു അനു അവലംബിച്ചിട്ടുള്ള ഒരു മാർഗം, ആ അവലംബിച്ചിട്ടുള്ള മാർഗം അത് കേവലം ഒരു ശാസ്ത്ര സത്യം എന്നുള്ളതിനപ്പുറത്ത് അതിന് നമ്മുടെ പാരമ്പര്യവുമായിട്ടും നമ്മുടെ ചരിത്രവുമായിട്ടും ഇതിഹാസങ്ങൾ ഘടിപ്പിക്കാറ്. അങ്ങനെ പരമശിവൻ പത്നിയായ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. പരമശിവനിലും വിശ്വസിക്കുന്നില്ല, പാർവതിയിലും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ അത് ശാസ്ത്രം മാത്രമായിട്ട് കണ്ടാൽ മതി. അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിൽ നിന്നും ആ വിദ്യ ഗ്രഹിക്കാം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു. അഗസ്ത്യ മഹർഷിയിൽ നിന്ന് മറ്റ് പതിനേഴ് പേർക്ക് ആ ചികിത്സ. ഇനി അതിന്റെ ശാസ്ത്രീയതയും സത്യവും ഒക്കെ അന്വേഷിച്ചു പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂർ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടക്കുന്ന ഒരു പതിവ് എത്രയോ കാലങ്ങളായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്. ഈ തവണ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു അന്ന് ഉദയാസ്തമന പൂജ വേണ്ട. തന്ത്രി അതിന് അനുവാദം കൊടുത്തു. കോടതിയിൽ പറഞ്ഞ കാര്യം, ഗുരുവായൂർ ദേവസ്വത്തിൽ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം, അതായത് ഗുരുവായൂർ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടക്കുക എന്നുള്ളത് ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ ഒരു ആരാധനാ രീതിയാണ് എന്നുള്ളൊരു വിശ്വാസമാണ് എത്രയോ കാലങ്ങളായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അത് വിശ്വാസം മാത്രമല്ല മറ്റു പലതുമുണ്ട്. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് പറഞ്ഞു അതൊരു തെറ്റിദ്ധാരണയാണ്, ഒരു മിത്താണ്. ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടുമില്ല, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ടല്ലോ അതൊന്ന് തുറക്കാൻ പറഞ്ഞു കേരള ഗവൺമെൻറ്റിൻ്റെ ഇതിനു വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന്റെ വക്കീലിനോട്. എന്നിട്ടത് വായിക്കാൻ പറഞ്ഞു. എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? ഏകാദശി, ഏകാദശിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഉദയാസ്തമന പൂജ. ഉദയാസ്തമന പൂജയെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? അതിലെഴുതിയിരിക്കുന്നത് ശങ്കരാചാര്യർ വന്നു, ശങ്കരാചാര്യർ നിർദ്ദേശിച്ചു, അത് പ്രകാരം എത്രയോ കാലങ്ങളായിട്ട് നടക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റിൽ പിന്നെ ഇതാരെ എഴുതി വെച്ചതെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ തന്നെ പറയുന്നു ഇങ്ങനെയൊരു കാര്യം നടന്നിട്ടില്ല, ശങ്കരാചാര്യർ വന്നിട്ടില്ല, ശങ്കരാചാര്യർ പറഞ്ഞ അടിസ്ഥാനത്തിലല്ല. ശങ്കരാചാര്യർ നാളെ ഇത് പറഞ്ഞ എന്നോട് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു, നാളെ ആൾക്കാർ പറയും ശങ്കരാചാര്യർ തന്നെ ഒരു മിത്തായിരുന്നു എന്ന് പറയും. കാരണം ഗണപതി മിത്താണെന്ന് പറയുന്ന ഒരു നാട്ടിലാണ് നമ്മുടെ നമ്മൾ ജീവിക്കുന്നത്.
ഗണപതി മിത്താണെന്ന് പറയുന്ന നമ്മുടെ വലിയ ആൾക്കാരാണ്, നിയമസഭയുടെ സ്പീക്കറാണ് പറയുന്നത് ഗണപതി എന്ന് പറയുന്നത് മിത്താണ്. നാളെ പറയും ശങ്കരാചാര്യർ മിത്താണ്. ശങ്കരാചാര്യർ എന്ന് പറയുന്ന ഒരാൾ കാലടിയിൽ ജനിച്ചു എന്ന് പറയുന്നത് ഒരു കഥയാണ്. അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു എന്ന് പറയുന്നത് കഥയാണ്. അദ്ദേഹം ഇത്രയും മഠങ്ങൾ സ്ഥാപിച്ചു എന്ന് പറയുന്നത് കഥയാണ്. അതുകൊണ്ട് ശങ്കരാചാര്യർ ഗുരുവായൂരിൽ വന്നു എന്ന് പറയുന്നതും കഥയാണ്. അങ്ങനെയുള്ളൊരു കാലം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ശാസ്ത്രീയമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമ്മൾ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വിശദമായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്താൽ എല്ലാവർക്കും അത് അത്രയും മനസ്സിലാവില്ല. കാരണം ശാസ്ത്രം മനസ്സിലാക്കാൻ ചില ആളുകൾക്ക് സാധിക്കില്ല. ശാസ്ത്രത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരണം നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവുള്ളവരല്ല. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പരിമിതികൾ. അപ്പം നമുക്ക് എളുപ്പം പറഞ്ഞു തരുന്നത് ഇത് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പാരമ്പര്യത്തിലും ഒക്കെ നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ അവലംബിച്ചിട്ടുള്ള ഒരു മാർഗമായിരുന്നു ഈ നാട്ടറിവുകളും അതോടൊപ്പം നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളും. ആ പാരമ്പര്യവും ത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങളും വൈദ്യശാസ്ത്രവും, ആ ചികിത്സാ സംവിധാനങ്ങളും ആധുനിക കാലഘട്ടത്തിലെ ചികിത്സയുമൊക്കെ സംയോജിപ്പിക്കാൻ, അത് സംയോജിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. നമ്മൾ കോവിഡിൻ്റെ കാലഘട്ടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതാം തീയതിയാണ് കോവിഡിൻ്റെ ഫലമായിട്ട് നമ്മൾ രാജ്യം മുഴുവൻ ഒരു ഷട്ട് ഡൗൺ, ലോക്ക്ഡൗൺ, ആ ലോ ലോക്ക്ഡൗൺ നടപ്പിലാക്കിയത് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. പ്രധാനമന്ത്രി പറഞ്ഞു, നമ്മൾ ഇന്ന് മുതൽ രാത്രി മുതൽ നമ്മളെല്ലാവരും ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരു തീരുമാനം പ്രധാനമന്ത്രി അന്ന് സൂചിപ്പിച്ചത്. അന്ന് നമുക്ക് അത് തീരുമാനിക്കാനുള്ളൊരു കാരണമുണ്ടായിരുന്നു. കാരണം ഈ കോവിഡ്, ഏത് വൈറസാണ് കോവിഡ് രോഗത്തിന് കാരണം എന്നുള്ളത് കണ്ടുപിടിക്കാൻ അന്ന് നമ്മുടെ വൈദ്യശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചിരുന്നില്ല. അതെങ്ങനെയാണ് പകരുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അതെങ്ങനെ പ്രതിരോധിക്കണം അതറിയില്ല. ആ കാലത്ത് ഇന്ത്യയിൽ ഒരു പി പി ഇ കിറ്റ് പോലും ഉൽപ്പാദിപ്പിച്ചിരുന്നില്ല. ഇന്ത്യയിൽ പി പി ഇ കിറ്റ് എന്ന് പറയുന്നൊരു കാര്യമേ ഇല്ലായിരുന്നു. കാരണം അതിന് തൊട്ട് മുമ്പാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കോവിഡിന് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പാണ് നിപ്പ ബാധിച്ചത് കേരളത്തിലെ പല സ്ഥലങ്ങളിൽ. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന രോഗിയെ പരിചരിച്ച നേഴ്സ് മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് നേഴ്സ് മരണപ്പെട്ടത്? ആ രോഗിയിൽ നിന്ന് നേഴ്സിന് ഇത് പകരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രതിരോധ സംവിധാനമായിട്ടുള്ള പി പി ഇ കിറ്റ് അന്നുണ്ടായിരുന്നുവെങ്കിൽ നേഴ്സ് മരിക്കില്ലായിരുന്നു. അസുഖം ബാധിച്ച ആളെ ചികിത്സിക്കാൻ പോകുന്ന ഡോക്ടറും അത് പരിചരിക്കുന്ന നേഴ്സിനും അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു കവചം, ആ കവചം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരുന്നില്ല. അന്ന് നമ്മൾ ഒരുപക്ഷെ ഇതിനിങ്ങനെയൊരു സംവിധാനം പരിഹാരമുണ്ട് എന്ന് നമ്മളും അധികം ആലോചിച്ചില്ല. അതുകൊണ്ട് നേഴ്സ് പോയി ചികിത്സ ചികിത്സയിലിരുന്ന ആളുകളുമായി ആളുമായിട്ട് ഇടപഴകി ആ ചികിത്സന് ആ നേഴ്സിന് ജീവൻ നഷ്ടപ്പെട്ടു. കോവിഡ് വന്നപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാനാണ് പ്രധാനമന്ത്രി പറഞ്ഞു, നമ്മളെല്ലാവരും വീട്ടിലിരിക്കുക, നമ്മളാരും പരസ്പരം കാണരുത്, പരസ്പരം സംസാരിക്കരുത്, പരസ്പരം ഇടപഴകരുത്, അകലം പാലിക്കണം, കൈ കഴുകണം, ഇതൊക്കെ പറയാൻ തുടങ്ങി. ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ മാസ്ക് വയ്ക്കുകയും പിന്നീട് വാക്സിൻ ഡെവലപ്പ് ചെയ്യുകയും വാക്സിൻ വികസിപ്പിച്ചെടുക്കാൻ സമയമെടുത്തു, ഏതാണ്ട് ഒരു വർഷത്തോളം എടുത്തു. പി പി ഇ കിറ്റുകൾ അതിനിടയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ലോകത്തിൽ പല ഭാഗങ്ങളിൽ നമ്മൾ ഇറക്കുമതി ചെയ്തു. പിന്നീട് പി പി ഇ കിറ്റ് നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മൾ കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇതൊക്കെ വരുന്നതിനിടയിലുള്ള ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ പ്രതിരോധം എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യം മുഴുവൻ ആളുകൾ അവലംബിച്ചത് നാട്ടുവൈദ്യത്തെയാണ്. ഓരോ പ്രദേശത്തെയും ജനങ്ങൾ പലതരത്തിലുള്ള ആൾ, ചില ആൾക്കാർ പറഞ്ഞു കുരുമുളക് കാപ്പി കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു, ചില ആൾക്കാർ പറഞ്ഞു ചുക്ക് കാപ്പി കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ പലതരത്തിലുള്ള നാട്ടറിവുകൾ അതത് പ്രദേശങ്ങളിൽ കിട്ടിയിട്ടുള്ള നമ്മുടെ പച്ചിലകളും പച്ചമരുന്നുകളും ഒക്കെ ഉപയോഗിച്ചിട്ട് അത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള നിരവധി നാട്ടറിവുകൾ. ഈ നാട്ടറിവുകളുടെ ഒരു വലിയൊരു ഭണ്ഡാരം, വലിയൊരു സാഗരം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. ഞാൻ ഇന്നലെ ഒരു വീട്ടിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ ഇവിടെ അവിടെ തലശ്ശേരി ഭാഗത്ത് കോഴി വടക്കൻ കേരളത്തിൽ കൊത്ത വര എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ബീൻസ് പോലത്തെ കുറച്ച് വീതി കൂടിയ സാധനം. അതും പിന്നെ വെറ്റിലയും പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, ഇതെല്ലാം കൂടി ചേർത്ത് മിക്സിയിലടിച്ച് പേസ്റ്റാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ കുറക്കുന്നതിന് സഹായിക്കും. നമ്മളാരും ഇതൊന്നും പരിശോധിച്ച് നോക്കിയിട്ടില്ല. ഒരു ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ ഒരു ഭക്ഷണത്തിൽ ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഇവിടെയൊക്കെ എങ്ങനെ? അപ്പോൾ പറഞ്ഞു ഇതിങ്ങനെയാണ്. എറണാകുളത്തായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. എനിക്ക് എൻ്റെ അനുഭവമാണ്. ആ വീട്ടിലെ സഹോദരിയാണ് എന്നോട് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമാണ് എൻ്റെ ഏറ്റവും മോഡേൺ കാര്യം, റീൽസ് ആണ്. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ പോയി. ഇൻസ്റ്റഗ്രാമിൽ ആൾക്കാർ പറഞ്ഞത്, ആൾക്കാർ ഇതുപോലുള്ള കറിവേപ്പിലയും കാന്താരി മുളകും അത് മിക്സ് ചെയ്ത് ചതച്ച് അരച്ച് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ഇത് ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചിട്ടുണ്ടാകും. പക്ഷെ നമ്മളതിനെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ആധുനിക ശാസ്ത്രം വിശേഷിപ്പിക്കുന്ന രീതികളിൽ അതിനെ നമ്മൾ വിശേഷിപ്പിച്ചിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വിദ്യാർത്ഥി പരിഷത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ആയുർവേദത്തിലെ ചികിത്സാ സംവിധാനം, ആയുർവേദത്തിൽ ശസ്ത്രക്രിയ, സർജറി സർജറി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇൻട്രഡക്ഷൻ, ഇത് ഗവൺമെന്റ് അലോപ്പതിക്കാർ പറയുന്നത് ഞങ്ങൾ മോഡേൺ മെഡിസിനാണ്, ബാക്കിയുള്ളവരൊക്കെ പഴഞ്ചനും. അപ്പൊ ഈ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന അലോപ്പതി, ആ മൂന്ന് പേര് കൂടി വന്നു കഴിഞ്ഞാൽ ആകെ അഞ്ചാളോ, അഞ്ചാളായി കഴിഞ്ഞാൽ ആകെ നൂറ് പേരുള്ളത് എനിക്ക് ഞാനിപ്പോൾ രണ്ടാളാണ് നോക്കുന്നത്. അത് അഞ്ചു പേരുടെ ഇടയിൽ പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ കിട്ടുന്ന അമ്പത് രോഗി ഇരുപത് രോഗിയാവും. അതുകൊണ്ട് ഇവരെ പഠിപ്പിക്കരുത്, ഇവരുടെ ഇവർക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കരുത്. അപ്പോൾ ആ കാലത്ത് ഞാൻ വിദ്യാർത്ഥി പരിഷത്തിലായിരുന്നത് കൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ആയുർവേദത്തിലുള്ള ഡോക്ടർമാരോട് പറഞ്ഞു ശല്യചികിത്സ നമ്മുടെ ആ കാലത്ത്. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആയിരം ആയിരത്തഞ്ഞൂറ് നൂറ്റാണ്ട് ആയിരത്തഞ്ഞൂറ് വർഷങ്ങളായിട്ട് ഈ ഉപകരണങ്ങളെ പിന്നീട് നമുക്ക് കാലാനുസൃതമായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടില്ല. നമ്മുടെ ഫെർദർ റിസർച്ച് നമ്മളവിടെ സ്റ്റോപ്പായി പോയി. പിന്നെ ആ റിസർച്ചേ നടന്നില്ല. പിന്നീട് വന്നത് എന്താ, ഈ അലോപ്പതിക്കാർ റിസർച്ച് തുടങ്ങിയിട്ട് അവർ സ്റ്റീല് കൊണ്ടും പല മാർഗങ്ങളിലും പല തരത്തിലുള്ള ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുത്തു. ആ വികസിപ്പിച്ചെടുത്തപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ഉപകരണം, ഇത് അലോപ്പതിയുടെ ഉപകരണമാണ്. ഉപകരണത്തിന് അങ്ങനെ അലോപ്പതി പിന്നെ അല്ലെങ്കിൽ പാരമ്പര്യ ചികിത്സ എന്നൊന്നുമില്ല. ഉപകരണം ഉപകരണമാണ്, അത് ആരുപയോഗ പോലെ ഇത്രയും സൂക്ഷ്മമായിട്ടുള്ളതായിരിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ നാട്ടറിവുകളെ എങ്ങനെ ആ ആ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ലോകത്തിന് മനസ്സിലാകുന്ന രീതിയിൽ, ലോകത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും.
അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള പഠനവും നടക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഞാൻ വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും പോയപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ ഇതുപോലെയുള്ള നാട്ടറിവുകളും പരമ്പരാഗത വൈദ്യവുമുണ്ട്. പക്ഷേ അത് അവിടെ നമുക്കിപ്പോൾ അറിയില്ല വെറ്റിലയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ പ്രത്യേക വസ്തുവിൽ ഓരോ വസ്തുവിലും ഉണ്ടായിട്ടുള്ള ഓരോ ഇലയിലും ഓരോ നമ്മുടെ നമ്മൾ കഴിക്കുന്ന വസ്തുക്കളിലുമൊക്കെയുള്ള പോഷകാംശം എന്താണ്, വൈദ്യഗുണമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ശരീരത്തിന്റെ രക്ത നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഇതിലെ ഏത് വസ്തു ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക, ഇതിൽ പൊട്ടാസ്യം ഉണ്ടോ, ഇതിൽ അതുപോലെയുള്ള നിരവധി നിരവധി കാര്യങ്ങൾ. ഇതിനെ ആധുനിക നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ലേപനങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഏത് കാര്യമാണ് ഈ മാറ്റം ശരീരത്തിൽ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത്, അത് ഏതളവിൽ എങ്ങനെയുള്ള രോഗിയിൽ ഉപയോഗിച്ചാലാണ് ഉണ്ടാവുക എന്നുള്ളത് സബ്ജക്റ്റീവായിട്ടല്ലാതെ ഒബ്ജക്റ്റീവായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടുവൈദ്യവും ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിൽ ചുമതലയേറ്റത് മുതൽ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാടിൻ്റെ പാരമ്പര്യ ചികിത്സാ രീതിക്ക് വലിയ പ്രോത്സാഹനം, ആ പ്രോത്സാഹനം നൽകുന്നതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ സിദ്ധ ദിനമായിട്ട് ആചരിക്കാനുള്ള തീരുമാനം. പാരമ്പര്യ ഔഷധങ്ങളുടെ ഉൽപാദനവും വിപണനവും ഗവേഷണവും അടക്കമുള്ള വിവിധ മേഖലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ദേശീയ ആയുഷ് മിഷൻ രൂപീകരിക്കാനുള്ള തീരുമാനം, ആയുർവേദ, യുനാനി, സിദ്ധ ഇത് മൂന്നെണ്ണത്തിനെയും മൂന്നിനെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ആയുഷ് മിഷൻ ഉണ്ടായത്. പരമ്പരാഗത വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രത്യേകത പ്രത്യേകമായിട്ടുള്ള വിസ, ചികിത്സക്ക് വേണ്ടി വരാൻ വിദ്യ ആ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ധയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. അതോടൊപ്പം ആയുഷ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Central Council for Research in Siddha, ആ സിദ്ധയ്ക്ക് തിരുവനന്തപുരത്ത് അടക്കമുള്ള ഈ സ്ഥാപനങ്ങളെല്ലാവരും എല്ലാ സ്ഥാപനങ്ങളുടെയും പിന്തുണ ആ National Institute of Central Council for Research in സിദ്ധയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. മാത്രമല്ല, പരമ്പരാഗത വൈദ്യത്തെ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ലോകാരോഗ്യ സംഘടന ഗുജറാത്തിൽ Global Centre for Traditional Medicine ആ അങ്ങനെയുള്ള പരമ്പരാഗത വൈദ്യത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഗവേഷണം, അത് സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ, ഉള്ള അറിവുകൾ അത് മുഴുവൻ ലോകത്തിനും ലഭ്യമാവും. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഓലകളിലൂടെ കൈമാറിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് തുടർന്നു പോകുന്നു. അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടാവില്ല. കാരണം അന്നത്തെ കാലത്ത് വാർത്താവിനിമയ വിനിമയ സംവിധാനങ്ങൾ കുറവായിരുന്നു. ഇന്ന് അറിവ്, ഒരു അറിവ് നമ്മൾ ഇന്റർനെറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ അറിവ് ലോകത്തിന് മുഴുവൻ സ്വന്തമായി. പക്ഷെ ആ അറിവ് സ്വന്തമാകണമെങ്കിൽ കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഉപയോഗിക്കുന്ന വസ്തു രാജസ്ഥാനിലെ അൻപത്തിനാല് ഡിഗ്രി ചൂടിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതേ ഫലമാണോ ഉണ്ടാവുക എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് വരണം. അപ്പൊ നമ്മൾ പറയേണ്ടി വരും, ഇല്ല, ഈ കാലാവസ്ഥയിൽ ഈ രീതിയിൽ ഉപയോഗിച്ചാലാണ് ഇതിന് പ്രയോജനപ്പെടുക. ഹിമാലയങ്ങളിലും ഹിമാലയ താഴ്വാരങ്ങളിലുമൊക്കെ ധാരാളം ഇതുപോലെയുള്ള നിരവധി ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രയോജനപ്പെട്ടില്ലെന്ന് വരും. കാരണം അവിടുത്തെ കാലാവസ്ഥ കൊണ്ടായിരിക്കും അതിൻ്റെ ആ ഔഷധ ഗുണം നിലനിൽക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള പഠനം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് പഠിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അത് പ്രയോജനപ്പെടുത്താൻ അതിന് പ്രോത്സാഹനം നിൽക്കുന്ന നാട്ടുവൈദ്യം, ആ നാട്ടുവൈദ്യത്തിൽ ഉപയോഗിക്കുന്ന പച്ചമരുന്നുകളും അതുപോലെയുള്ള വസ്തുക്കളുമൊക്കെ ഇപ്പൊ മിനിയാന്ന് അന്തരിച്ച കർണാടകത്തിലെ തുളസി ഗൗഡ, തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള അമ്മയാണ്. അവര് പരിസ്ഥിതി സംരക്ഷണത്തിലാണ് അവരുടെ അവർക്ക് രാജ്യം പത്മശ്രീ നൽകിയിട്ടുള്ളത്. എന്ന കാര്യങ്ങൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, നമ്മുടെ കാവുകൾ, അങ്ങനെയുള്ള രൂപീകരിച്ചുകൊണ്ട് അറിവുകൾ സാർവദേശീയമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ അതിനെ പ്രോത്സാഹനം നൽകുക, ഇതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. സർക്കാരിൻ്റെ പരിശ്രമം കൊണ്ട് മാത്രം, ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഡെറാഡൂണിൽ ആയുർവേദ കോൺഗ്രസ് നടന്നു. നാട്ടറിവുകളുടെ ഒരു ദേശീയ തലത്തിലുള്ള ഒത്തുചേരൽ, എനിക്കറിയില്ല നടന്നിട്ടുണ്ടോ ഇല്ലയോ. നാട്ടറിവുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ കയറിയപ്പോൾ ഒരു കുടുംബം വന്നിട്ട് എന്നെ പരിചയപ്പെട്ടു. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആയുർവേദ പ്രാക്ടീസ് ചെയ്യാണ് സിംഗപ്പൂർ. സിംഗപ്പൂരിൽ ആയുർവേദ പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ നാട്ടുവൈദ്യവും സിംഗപ്പൂരിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇപ്പോ ഗൾഫ് രാജ്യങ്ങളിൽ ധാരാളം പേര് ആയുർവേദ ചികിത്സ നടത്തുന്ന ആൾക്കാർ, നിരവധി ചികിത്സാ സംവിധാനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രദേശമാണ്. പക്ഷെ അവര് ഇപ്പോഴും ഇതിനെ ചികിത്സാ രീതിയായിട്ട് കണക്കാക്കിയിട്ടില്ല. അവർ പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് പോഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നത്? അത് ശാസ്ത്രീയമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിനാരും കേൾക്കില്ല.
നമ്മൾ വിതുമ്പിയാൽ മാത്രം പോരാ, നമ്മൾ ഉറക്കെ കരയണം. അപ്പോഴാണ് പാല് കിട്ടുക. ആ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, സർക്കാരിൻ്റെ നയങ്ങളിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, ഈ നാട്ടറിവുകളെ പരിപോ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള നയങ്ങൾ, അതിനു വേണ്ടിയിട്ട് അന്താ